അപ്പം ആദ്യമായിട്ട് അമ്മൂസ് നമ്മുടെ വെള്ളാണിക്കൽ പാറ, നമ്മുടെ നാട്ടിലെ വെള്ളാണിക്കൽ പാറ മുകൾ അവിടെ എത്തിയിരിക്കുകയാണ്. എന്നിട്ട് വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത്രയും സമാധാനവും കാം ആൻഡ് ക്വയറ്റായിട്ടുള്ള ഈ സ്ഥലം എന്തുകൊണ്ട് എന്നെ നേരത്തെ അറിയിച്ചില്ല എന്നൊരു പരാതി പറഞ്ഞായിരുന്നു. അപ്പം ഞാൻ ഒരുപാട് എനിക്ക് എൻ്റെ ലൈഫിൽ കുറേ പ്രശ്നങ്ങളൊക്കെ വന്ന സമയത്തും ഒറ്റയ്ക്ക് ഇരിക്കാനായിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതും അല്ലെ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചതും ഏറ്റവും കൂടുതൽ വന്നിരുന്നിട്ടുള്ളൊരു സ്ഥലം ഇതാണ്.
100%.
എൻ്റെ ബർത്ത്ഡേ ഞാൻ ഇവിടെ വെച്ചാണ് സെലിബ്രേറ്റ് ചെയ്തിട്ടുണ്ട്. എൻ്റെ ആദ്യത്തെ വ്ളോഗ് സ്റ്റാർട്ട് ചെയ്തത് ഈ സ്ഥലത്ത് വെച്ചിട്ടാണ്. അപ്പം എനിക്ക് ഈ ഒരു വാലന്റൈൻസ് ഡേയുടെ ഇതിൽ അത് ഞാൻ എന്ന് പറഞ്ഞത് ഇവിടെ വെച്ചാണ്.
വാലന്റൈൻസ് ഡേസിൽ ചോക്ലേറ്റ് ലേഡീസിന് കൊടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞത് ഇവിടെ വെച്ചിട്ട്.
അപ്പം എൻ്റെ ലൈഫിൽ കുറേ നല്ല നല്ല കാര്യങ്ങളും പിന്നെ മോശം കാര്യങ്ങളിൽ സമാധാനം കിട്ടാനൊക്കെ വന്ന അഭയം പ്രാപിച്ചൊരു സ്ഥലമാണ്.
ആ, ബട്ട് ആ ഭാഗത്ത് തന്നെ എന്നെ കൊണ്ടുവന്ന
അപ്പം കൊണ്ടിരുത്തിയിരിക്കുന്നത്. അപ്പം എന്താണ് നിനക്ക് പറയാനുള്ളത് ഇപ്പം ഈ ഒരു മനോഹരമായിട്ടുള്ള ഈ ഒരു
അടിപൊളി സ്ഥലം കേട്ടോ. Peace and calm.
ബാക്ക്ഗ്രൗണ്ടൊക്കെ കണ്ട നല്ല ചുമന്ന സൂര്യൻ, നല്ല ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കുകയാണ് ഈ സമയത്ത്, അല്ലേ?
അതെ, അടിപൊളി അടിപൊളി.
അപ്പോൾ എങ്ങനെയുണ്ട് ഈ ഗ്രീനറിയൊക്കെ കണ്ട? ഇപ്പോഴും നല്ല, ഇപ്പോൾ സമയം ഏതാണ്ട് ഇപ്പോൾ എത്ര 6 മണിയായിട്ടുണ്ട്, 6-6:30 മണിയായി. നമുക്കിവിടെ നിൽക്കുമ്പോൾ പഴയ കണക്ക് തന്നെ. പിന്നെ ഇവിടെ ഒരു പ്രത്യേകത, ഇവിടെ ഇപ്പോൾ CCTV camera അവിടെ സ്ഥാപിച്ചിട്ടുണ്ട് കേട്ടോ. പുതുതായിട്ട് ആഡ് ചെയ്തതാണ്. CCTV camera ഉണ്ട്, അത് നല്ലൊരു കാര്യം. അപ്പം എന്തായാലും വരാത്തവർ, ഇനി വരാത്തവർ വരണം. ഞാൻ അന്നും ഇന്നും എന്നും പറയുന്ന സ്ഥലമാണ്, നല്ല അടിപൊളി സ്ഥലമാണ്.
വെരി പീസ്ഫുൾ.
ഇപ്പോൾ കുറച്ചുകൂടിയൊക്കെ സേഫാണ്. കുറേ CCTV ക്യാമറയൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങൾ, അപ്പോൾ അത്രത്തോളം ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ പറയാനൊരു നെഗറ്റീവായിട്ടുള്ള റോഡാണ്, വളരെ മോശമായിട്ടുള്ള റോഡാണ്. ഇത്രയും നല്ലൊരു ടൂറിസ്റ്റ് പ്ലേസാണ്. അപ്പോൾ അതിന് ആൾക്കാർ എത്തിച്ചേരാനായിട്ട് എന്താണ് റോഡ് വഴിയാണ് വരുന്നത്. അപ്പം ആ റോഡ് കുറച്ച് വൃത്തിയാക്കണം.
ആക്സസിങ് കുറച്ച്,
പിന്നെ കടകളിപ്പം ഒന്ന് രണ്ട് കടകളൊക്കെ സൈഡിലുണ്ട്. ഇപ്പം അത് ഓപ്പൺ ആണോ അല്ലെന്ന് എനിക്കറിയില്ല, പണ്ടുണ്ടായിരുന്നു.
പക്ഷേ ആംബിയൻസ് വൈസ് അടിപൊളി.
ഞാൻ ഏതാണ്ട് ഒരു വർഷത്തിന് ശേഷമാണ് വീണ്ടും വരുന്നത്. ഇവിടെ നിൽക്കുമ്പോൾ ഇപ്പം നിന്നിപ്പം നല്ല നല്ല വ്യക്തമായിട്ട് കടലൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ബാക്കിലത്തെ ആ ഒരു ഇതാണ് അടിപൊളി. നമ്മൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്, പറ്റുമെങ്കിൽ ഇതിനകത്ത് ആഡ് ചെയ്യാം. അപ്പോൾ എന്തായാലും വരാത്തവർ വരിക. വന്ന ആളിൻ്റെ അഭിപ്രായം ഒന്ന് എന്താണ്?
കൊള്ളാം, അടിപൊളി.
അടിപൊളിയല്ലേ? ആദ്യമായിട്ട് കേട്ടിട്ടും പിന്നെ യൂട്യൂബിൽ കണ്ടിട്ടേ ഉള്ളൂ, ആദ്യമായിട്ടാണ് ആളിവിടെ വരുന്നത്.
എന്തായാലും മസ്റ്റായിട്ട് വരണം.
അപ്പം
ഒരു പീസ്ഫുൾ ലൊക്കേഷൻ.
എല്ലാവരും വരണം, നമ്മുടെ സ്വന്തം നാട്ടിലെ വെള്ളാണിക്കൽ പാറ.
നമുക്കതിവിടെ ഇരിക്കാനായിട്ട് നല്ല സെറ്റ്.
ആ മഴ നല്ല രീതിയിൽ മഴ പെയ്തുകൊണ്ട്, നല്ല രീതിയിലല്ല ചെറിയ രീതിയിൽ ചാറുന്നുണ്ട് അല്ലേ?
മഴ പെയ്യുന്നുണ്ട്, കൊള്ളാം. ഇവിടെ ഇരിക്കുമ്പോൾ മഴ പെയ്യുന്നതായി തോന്നുന്നു.
നല്ല അടിപൊളി Vibe, super. കുറേ ആൾക്കാർ ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ആൾക്കാർ.
അടിപൊളി,
ഇന്ന് നല്ല തിരക്ക് കുറവാണ്. ഞായറാഴ്ചകളിലാണ് എനിക്ക് തോന്നുന്നത് തിരക്ക് കൂടുതൽ.
വെരി നൈസ്.
എവിടെയോ വെടിയൊക്കെ വെക്കുന്ന സൗണ്ട് കേൾക്കാം. അവിടെയൊക്കെ പുകയൊക്കെ പോകുന്നുണ്ട്. ആ സൈഡിലൊക്കെ കുറേ സ്മോക്കൊക്കെ കാണുന്നുണ്ട്. അപ്പം എന്താണ് പൊക്കൂടെ? എന്താണ്?
പീസ്ഫുൾ ആയിട്ടുള്ളൊരു പ്ലേസ്. എനിക്കിങ്ങനെ ഈ മനസ്സമാധാനമുള്ള സ്ഥലം ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ
കൊള്ളാം.
എങ്ങനെയുണ്ട് നമ്മുടെ നാട്? അടിപൊളിയല്ലേ?
ഫസ്റ്റ് ടൈം ഇങ്ങനൊരു വ്യൂ.
എന്താണ് നിനക്ക് വെള്ളാണിക്കപ്പാറയെ കുറിച്ച് പറയാനുള്ളത്?
മസ്റ്റായിട്ട് വരണം. അടിപൊളി ഒരു പീസ്ഫുൾ കാം.
അല്ലേ?
ഇരുന്ന കുറെ ടെൻഷനൊക്കെ ഉണ്ടെങ്കിൽ ടെൻഷൻ റിലീഫ്.
ഓ, അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഞായറാഴ്ചകളിൽ ഭയങ്കര തിരക്കായിരിക്കും. ഇപ്പം ദാ കാണുന്നുണ്ട ഇങ്ങനൊരു വ്യൂ നീ എവിടെ കണ്ടിട്ടുണ്ടോ? ഞാൻ നമ്മുടെ വെള്ളാണിക്കൽ പാറമുകൾ അടിപൊളിയല്ലേ? ദാ എല്ലാം കണ്ടുകൊണ്ട് മുകളിൽ ഒരാളിരിപ്പുണ്ട്. അപ്പം ആരും പേടിക്കണ്ട. വെള്ളാണിക്കപ്പാറയിൽ സുരക്ഷിതത്വത്തിനായി <laughs> സേഫ്റ്റിക്കായിട്ട് ഇതാ ഒരു CCTV camera സ്ഥാപിച്ചിട്ടുണ്ട്. അത് വർക്കിംഗ് ആണ് കണ്ടോ, നീല ലൈറ്റ് കത്തുന്നുണ്ട്. ഞാൻ വിചാരിച്ചു ചുമ്മാ വെച്ചേക്കും, ഡമ്മിയാണ്. ഇപ്പം എന്നെ ഫോക്കസ് ചെയ്തിട്ടാണ് അത് എന്താണ് ലൈറ്റ് കത്തുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ നിങ്ങളെ ഷൂട്ട് ചെയ്തു, നിങ്ങൾ എന്നെ ഷൂട്ട് ചെയ്തോളൂ. സേഫ്റ്റി, ഇത് സേഫ്റ്റി അല്ല കേട്ടോ, ഇത് ഡേഞ്ചറാണ്.
മോഷൻ ഡിറ്റക്ടർ ആണ് കേട്ടോ.
ആ എന്നെ തിരിഞ്ഞു നോക്കുന്നത്. ആ ഓ ഇതാ. അപ്പൊ ആരെങ്കിലും ചെക്ക് ചെയ്യുന്നുണ്ടോ?
മോഷൻ ഡിറ്റക്ടർ ആണ്.
ഇല്ല, ഇപ്പൊ എന്താ അവളെ നോക്കിക്കൊണ്ടിരിക്കുകയാണ് ക്യാമറ.